എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ പരീക്ഷയില്ലാതെ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ താൽക്കാലിക ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അൻപത് വയസ്സ്, നാൽപ്പത്താറ് വയസ്സ് തുടങ്ങിയ പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തികകളും എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളും അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുമുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി ഓരോ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. ആദ്യത്തേത് അംഗൻവാടിയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. രണ്ട് ജില്ലകളിലായാണ് ഒഴിവുകളുള്ളത്. അതിലൊന്ന് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ എഴുപത്തൊന്നാം നമ്പർ അംഗൻവാടിയിൽ ആരംഭിക്കുന്ന അംഗൻവാടി കം ക്രഷിലെ വർക്കർ ഹെൽപ്പർ തസ്തികകളിലേക്കാണ് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു പാസ്സായവർക്ക് വർക്കർ തസ്തികയിലേക്കും പത്താം ക്ലാസ് പാസ്സായവർക്ക് ഹെൽപ്പർ തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തീകരിക്കുകയും അതേ തീയതിയിൽ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാകുവാനും പാടില്ല. മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ അർഹരായ അപേക്ഷകർ ഇല്ലെങ്കിൽ സമീപത്തുള്ള മറ്റു പഞ്ചായത്തുകളിൽ നിന്നും അപേക്ഷകൾ പരിഗണിക്കുന്നതാണെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ സെപ്റ്റംബർ പത്തിനകം അപേക്ഷിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ളാലം ബ്ലോക്ക് വളപ്പിൽ പ്രവർത്തിക്കുന്ന ളാലം ശിശുവികസന ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. അംഗൻവാടിയിലെ അടുത്ത ഒഴിവുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അംഗൻവാടി ഹെൽപ്പറുടെ ഒഴിവാണ്. കോട്ടയ്ക്കൽ നഗരസഭാ പരിധിയിലാണ് അംഗൻവാടി ഹെൽപ്പറുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പതിനെട്ടിനും നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ള പത്താം ക്ലാസ് പാസ്സാകാത്തവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോട്ടയ്ക്കൽ നഗരസഭാ പരിധിയിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, ജാതി, സ്ഥിരതാമസം, അതായത് കോട്ടയ്ക്കൽ നഗരസഭാ സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയ ആറ് മാസത്തിൽ കുറയാത്ത സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. ശിശുവികസന പദ്ധതി ഓഫീസർ, മലപ്പുറം റൂറൽ, പൊന്മള പഞ്ചായത്ത് ഓഫീസിന് സമീപം, ചാപ്പനങ്ങാടി പി ഒ, മലപ്പുറം ജില്ല ആറ് ഏഴ് ആറ് അഞ്ച് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിലാണ് അപേക്ഷ ലഭിക്കേണ്ടത്. അപേക്ഷാ ഫോമിന്റെ മാതൃക I C D S project office, Malappuram rural, Kottakkal municipality എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. അടുത്തത് നഴ്സിംഗ് ഓഫീസറുടെ ഒഴിവാണ്. കോഴിക്കോട് ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലാണ് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നഴ്സിംഗ് ഓഫീസറെ നിയമിക്കുന്നത്. യോഗ്യത സർക്കാർ അംഗീകൃത ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണ്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. താൽപ്പര്യമുള്ള യോഗ്യരായവർ അപേക്ഷയും ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ടിന് രാവിലെ പത്ത് മണിക്ക് സൂപ്രണ്ടിന്റെ ചേംബറിൽ എത്തേണ്ടതാണ്.
അടുത്തത് സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള ഒഴിവുകളാണ്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ആലപ്പുഴ ആറാട്ടുപുഴയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധമന്ദിരത്തിലേക്ക് കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിനായിട്ടാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. Multi task care provider male and female, nurse എന്നീ തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. Multi task care provider male and female അപേക്ഷകർ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അമ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജെറിയാട്രിക് ട്രെയിനിങ് അഭിലഷണീയം. നേഴ്സ് തസ്തികയിൽ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണ് യോഗ്യത. സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ പരിശീലനം പൂർത്തീകരിച്ച വയോജന മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേഴ്സ് തസ്തികയിലും പ്രായപരിധി അമ്പത് വയസ്സാണ്. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പുകളും സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തിന് രാവിലെ പത്ത് മുപ്പതിന് ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അടുത്തത് മദർ ആനിമേറ്റർ നിയമനമാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കെ ഡിസ്കിന്റെ സഹകരണത്തോടെ Anakkallu G T W H S, Sholayur G T W H S സ്കൂളുകളിൽ പ്രൈമറി വിഭാഗത്തിൽ നടപ്പിലാക്കുന്ന Manjadi Teach Maths for Kerala, Mazhavillu Teach Science for Kerala തുടങ്ങിയ പദ്ധതികളിലേക്കാണ് മദർ ആനിമേറ്റർമാരെ നിയമിക്കുന്നത്. ഗണിതത്തിൽ ബിരുദ യോഗ്യതയുള്ളവർക്കും മഞ്ചാടിയിലേക്കും ശാസ്ത്രബിരുദമുള്ളവർക്ക് മഴവില്ലിലേക്കും അഗളി, പാലക്കാട് ബ്ലോക്കുകളിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ രണ്ട് വിദ്യാലയത്തിന്റെയും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Sholayur G T W H S സ്കൂളിലേക്കുള്ള അഭിമുഖം മണ്ണാർക്കാട് ഡി ഇ ഒ ഓഫീസിലും Anakkallu G T W H S സ്കൂളിലേക്കുള്ള അഭിമുഖം ജില്ലാ പഞ്ചായത്തിലുമായിരിക്കും നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന് സർട്ടിഫിക്കറ്റുകളുമായി ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അടുത്തത് പത്തനംതിട്ട കുടുംബ കോടതിയിലുള്ള ഒഴിവുകളാണ്. പത്തനംതിട്ട കുടുംബ കോടതിയിലേക്ക് അഡീഷണൽ കൗൺസിലർ പാനൽ രൂപീകരിക്കുന്നതിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യത സോഷ്യൽ വർക്കിലോ സൈക്കോളജിയിലോ ഉള്ള ബിരുദാനന്തര ബിരുദമാണ്. ഫാമിലി കൗൺസിലിംഗിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപേക്ഷയ്ക്ക് നിശ്ചിത ഫോമോ ഫീസോ ഒന്നും തന്നെയില്ല. അപേക്ഷയും ബയോഡാറ്റയും രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം നേരിട്ടോ തപാലിലോ പത്തനംതിട്ട കുടുംബ കോടതി ജഡ്ജിക്ക് മുൻപിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാണ്. അടുത്തത് ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനമാണ്. കൊല്ലം ചന്ദനത്തോപ്പ് സർക്കാർ I T ഐയിൽ ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ മെക്കാനിക് ട്രേഡിലെ ഒഴിവുകളിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നു. പട്ടികജാതി ഒന്ന്, മുസ്ലിം ഒന്ന് ഇങ്ങനെയായിരിക്കും നിയമനം. യോഗ്യത B Voc or electrical or electrical and electronics engineering ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ electrical or electrical and electronics engineering മൂന്ന് വർഷ ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ മെക്കാനിക് ട്രേഡിൽ N T C or N A സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. നിശ്ചിത യോഗ്യതയുള്ള താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.